ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അച്ഛമ്മ ചന്ദ്രയോട് പറയാണ്, ചന്ദ്രേ നീ ആ കാണിച്ചത് ഒട്ടും ശരിയായില്ല. നീ ഏതായാലും വർഷയ്ക്ക് വാരിക്കൊടുത്തല്ലോ, അതേപോലെ തന്നെ ശ്രുതിക്കും രേവതിക്കും നീ വാരിക്കൊടുക്കണം. അമ്മേ എന്തിനാ അമ്മേ, അതവർ വാരി കഴിച്ചോളൂന്നേ. അത് പറഞ്ഞാൽ പറ്റില്ല. നീ അവൾക്ക് മാത്രം വാരിക്കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റു രണ്ട് മരുമക്കൾ എന്ത് ചെയ്യും? മരുമക്കളെ എല്ലാവരെയും ഒരേപോലെ കാണണം ചന്ദ്രേ, അല്ലാതെ വേർതിരിച്ച് കണ്ടാൽ പറ്റില്ല. ഞാൻ നിന്നോട് പറയുകയാണ്, നീ ചെന്ന് ചെയ്തു കൊടുക്ക്. നീ അവർക്ക് മൂന്ന് പേർക്കും വാരി കൊടുക്കണം. ഇങ്ങനെ നമ്മുടെ അച്ഛമ്മ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്കൊന്നും പറയാനുണ്ടായില്ല. ചന്ദ്രയാണെങ്കിൽ ശ്രുതിക്ക് വാരി കൊടുക്കുകയാണ്, മര്യാദ രീതിയിൽ തന്നെ ശ്രുതിക്ക് വാരി കൊടുക്കുകയാണ്. പക്ഷേ രേവതിക്ക് വാരി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്ക് രേവതിയുടെ വായിലേക്ക് ഒരു കുത്തും വെച്ച് കൊടുക്കുകയാണ്. ഇത് കണ്ട സച്ചിൻ ഞെട്ടിപ്പോവുകയാണ്. അതേപോലെ തന്നെ ഈ അച്ഛമ്മയും ഞെട്ടിപ്പോവുകയാണ്. അപ്പം അച്ഛമ്മ ചോദിക്കുകയാണ്, ചന്ദ്ര നീ എന്ത് പരിപാടിയാണ് കാണിച്ച ചന്ദ്രേ? ഇങ്ങനെയാണോ രേവതിക്ക് വാരി കൊടുക്കുന്നത്? രേവതിയുടെ വായിലേക്ക് നീ കുത്തിക്കയറ്റുന്നോ? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്റെ സ്വഭാവം നിനക്ക് ശരിക്കറിയാലോ, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാൻ നിൽക്കരുത്. നന്നായിട്ട് തന്നെ വാരി കൊടുക്ക്. വർഷക്ക് നീ മര്യാദയ്ക്കാണ്, ശ്രുതിക്ക് നീ മര്യാദയ്ക്കാണ് വാരി കൊടുത്തത്. അതേപോലെ തന്നെ രേവതിക്ക് മര്യാദയ്ക്ക് വാരി കൊടുക്കണം. പറ മനസ്സിലായോ? അങ്ങനെ പിന്നീട് ചന്ദ്ര ഇനി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ചന്ദ്ര രേവതിക്കും നല്ല രീതിയിൽ തന്നെ വാരി കൊടുക്കുകയാണ്. അപ്പോൾ രേവതിക്ക് വളരെയേറെ സന്തോഷം തോന്നി. അപ്പോൾ ശ്രീകാന്തിനോട് പറയാണ്, എടാ ശ്രീകാന്തേ, ഇതൊരു വീഡിയോ എടുത്ത് വെച്ചോട്ടോ, ദേ ഇങ്ങനെ ഇനിയൊരു കാഴ്ച കാണാനായിട്ട് പറ്റില്ല, എനിക്ക് ഏതായാലും വളരെയേറെ സന്തോഷമായി എന്ന് സച്ചി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്തും അതേപോലെ തന്നെ സുധിയും കൂടി ഇവർക്ക് വാരി കൊടുക്കുന്ന വീഡിയോ ഈ ഇതെല്ലാം വീഡിയോ എടുത്ത് വെക്കുക. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മയ്ക്ക് സന്തോഷം തോന്നി. കണ്ടോ ചന്ദ്രേ, എല്ലാവർക്കും ഇതേപോലെ വാരി കൊടുക്കണം. ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലായല്ലോ, മരുമക്കളെല്ലാം ഒരേപോലെ കാണ്, അല്ലാതെ പണക്കാര്, പാവപ്പെട്ടവര്, സൗന്ദര്യം സൗന്ദര്യം ഇല്ലാത്തത് അങ്ങനെയൊന്നും കണ്ടാൽ ശരിയാവില്ല ചന്ദ്രേ. നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി കഴിയണമെങ്കിൽ നിനക്കും വീട്ടിൽ സന്തോഷം ഉണ്ടാകും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛമ്മ സന്തോഷത്തോടെ സംസാരിക്കുകയാണ്. അന്ന് രാത്രി ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുധിയാണെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. കൂടുതൽ സമയം ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ആയുസ് വർദ്ധിക്കുന്നോ? അപ്പം ഞാൻ മരിക്കില്ല, എനിക്ക് ആയുസ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ വീഡിയോസ് കാണുക. അപ്പോഴാണ് ശ്രുതി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആ ശ്രുതി വന്നിരിക്കും. ശ്രുതി ദേ ഇന്ന് എന്റെ അമ്മ എല്ലാവർക്കും വാരിക്കൊടുത്ത് നിനക്കും വാരിത്തന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കേ എനിക്ക് ഭയങ്കര സന്തോഷമായി. നിനക്ക് സന്തോഷമായില്ലേ? ആ തന്ന് വാരി തന്നു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എനിക്കും ഒരുപാട് സന്തോഷമായി ശ്രുതി. ഇതിൽ പരം സന്തോഷമൊന്നും വല്ലത് കിട്ടാനുണ്ടോ? ദേ സാരമില്ലെന്നേ, എന്റെ അമ്മ വാരി തന്നു കഴിഞ്ഞപ്പോഴേക്കും നിന്റെ അമ്മയെ നീ ഓർത്തല്ലേ ശ്രുതി, മരിച്ചുപോയ നിന്റെ അമ്മയെ.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ മുഖഭാവം അകന്ന് മാറുകയാണ്. അയ്യോ, ഞാൻ പറഞ്ഞത് നിനക്ക് സങ്കടമായോ? സങ്കടപ്പെടേണ്ട, ഞാൻ പെട്ടെന്ന് അങ്ങനെ ആവേശത്തിൽ പറഞ്ഞു പോയാ. സാരമില്ല ശ്രുതി, നീ പറഞ്ഞത് ശരി തന്നെയാണ്. ആൻറ്റി എനിക്ക് വാരിത്തന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ എൻ്റെ അമ്മയാണ് ഞാൻ ഓർത്തത്. എൻ്റെ അമ്മ എനിക്ക് വാരിത്തന്നത് പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ശ്രുതി, നിനക്കിവിടെ കിടക്കുന്നതിൽ വല്ലാത്ത ബുദ്ധിമുട്ട് വല്ലതുണ്ടോ? അല്ല, ഇത് കുഞ്ഞു വീടാണല്ലോ, വലിയ സൗകര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വലിയ വീടാണല്ലോ. അതുമാത്രമല്ല, മലേഷ്യയിൽ വലിയ വലിയ റൂമുകളിൽ ഉറങ്ങിയ നിനക്ക് ഈ വീട്ടിൽ വന്ന് കിടന്നുറങ്ങാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കുമല്ലേ ശ്രുതി? ഏയ്, അങ്ങനെയൊന്നുമില്ല ശ്രുതി, എനിക്കങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഇത് ചെറിയ റൂമാണെങ്കിലും സൗകര്യങ്ങൾ കുറവാണെങ്കിലും ഇവിടെ സന്തോഷമുണ്ടല്ലോ. എല്ലാവരും ഒത്തൊരുമിച്ചല്ലേ ഇരിക്കുന്നത്. എനിക്കങ്ങനെ ഒത്തൊരുമിച്ചിരിക്കുന്നത് വളരെയേറെ സന്തോഷമായ കാര്യമാണ്. ആ, അതേതായാലും നല്ല കാര്യം തന്നെയാണ്. പിന്നെ നിന്റെ ഇളയച്ചൻ നാളെ തന്നെ വരുമല്ലോ അല്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ മുഖഭാവം മാറുകയാണ്. ആ ആ വരും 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 ശ്രുതി, ദേ വന്നേ, വരാതിരിക്കരുത്. വരാതിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ മുന്നിൽ, എല്ലാവരുടെ മുന്നിൽ നമ്മൾ നാണം കെട്ട് വല്ലാത്തൊരവസ്ഥയിലായി പോകും. അതുകൊണ്ടായി പറയുന്നത്, വരിക തന്നെ ചെയ്യണം, ഉറപ്പായിട്ടും വരും. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷനും കൂടി കൂടി വരികയാണ്. ശ്രുതി അങ്ങനെ മനസ്സ് ചിന്തിക്കുകയാണ്, എൻ്റെ ദൈവമേ, ആ ബീരാനിക്ക വരുമോ? അല്ലെങ്കിൽ എൻ്റെ പണവും ചെയിനായിട്ടൊക്കെ ഇയാൾ മുങ്ങിക്കളയോ? ദൈവമേ, നാളെ വന്നേ, നാളെ വന്നില്ലെങ്കിൽ എനിക്ക് ആരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല. ഈ വീട്ടിൽ നിന്ന് ഞാൻ പുറത്താകും, അതെനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വർഷയാണ്. അപ്പോൾ വർഷയാണെങ്കിൽ എന്തൊക്കെയാ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ശ്രീകാന്ത് വന്നിട്ട്, എന്താ വർഷേ നിനക്ക് ഉറക്കമൊന്നുമില്ലേ? പിന്നെ ഇവിടെ കിടന്ന് എങ്ങനെ ഉറങ്ങാനാ? ഇവിടെ കിടന്ന പോലെ ഉറങ്ങാനായിട്ട് പറ്റുമോ? നിനക്കങ്ങനെയൊക്കെ പറയാ ശ്രീകാന്തേ. ദേ എനിക്ക് ഒരു കാര്യം എനിക്ക് മനസ്സിലായി. ഈ സച്ചിയും ഈ ഇവിടുത്തെ അച്ചമ്മയും ഓരോ സ്വഭാവക്കാരിയാ. സച്ചിയുടെ സ്വഭാവം മാറിയതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അച്ചമ്മയുടെ വർത്തമാനം കേട്ടില്ലേ? ആരാണ് എന്താണ് എന്നൊന്നും ചിന്തിക്കാതെ വായ തോന്നിയ പോലെ തന്നെ പറയും, മുഖത്തടിച്ച പോലെ വർത്തമാനം പറയും. അവർക്ക് ഫീലിംഗ് ആകോ ഇല്ലയോ എന്നൊന്നും ആരും ചിന്തിക്കില്ലെന്നേ. ഇത് കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്താണെങ്കിലേ അതൊന്നും കുഴപ്പമില്ല, പക്ഷേ ഇവർ രണ്ടുപേരും നല്ലവരാണ്. പിന്നെ അച്ചമ്മയാണെങ്കിലും തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കും, അതേപോലെ തന്നെ എൻ്റെ ഏട്ടനാണെങ്കിലും തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കും. എന്താ ശ്രീകാന്തേ, നീ എന്താ പറഞ്ഞത്? നിന്റെ ഏട്ടൻ പാവമാണെന്നോ? പിന്നെ പാവം, അയാൾക്ക് കിട്ടിയ അവസരമൊന്നും പാഴാക്കില്ല, എന്നെ എപ്പോഴും ചീത്ത വിളിച്ചോണ്ടിരിക്കും. അതല്ല അയാളുടെ പണി. ദേ നീ പേടിക്കണ്ട വർഷേ, എൻ്റെ ഏട്ടൻ ഇനി നിന്നെ ചീത്തയൊന്നും വിളിക്കില്ല. ഇവിടെ അച്ചമ്മയെ എൻ്റെ ഏട്ടനെ ഭയങ്കര പേടിയാ. അതുകൊണ്ട് അച്ചമ്മയുടെ മുന്നിൽ വെച്ച് നിന്നെ ഒന്നും പറയാനായിട്ട് പോകുന്നില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതി ഹാളിലിരുന്നിട്ട് പൂ കെട്ടുകയാണ്. പൂ കെട്ടിക്കിട്ടുന്ന സമയത്ത് നമ്മുടെ സച്ചി വന്നിട്ട്, ഏതായാലും രേവതി നിനക്കിന്ന് ഭയങ്കര സന്തോഷമായില്ലേ? കാരണം ഇന്ന് കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണല്ലോ കണ്ടത്. എൻ്റെ അമ്മ നിനക്ക് വാരിത്തന്നു, അതും വളരെയേറെ സന്തോഷമായ കാര്യമല്ലേ? അത് ശരിയാ സച്ചിയേട്ടാ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അച്ചമ്മയും രവിയും കൂടി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇതെന്താ രേവതി, പൂകെട്ടലൊക്കെ നിർത്തി വെക്ക്, എന്നിട്ട് മോള് പോയി കിടന്ന് ഉറങ്ങ്. വേണ്ട അച്ചമ്മേ, ഇതും കൂടി ഞാൻ കെട്ടിക്കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങിക്കോളാം. അപ്പൊ ദേ വരുന്നു ചന്ദ്ര. ചന്ദ്രൻ വന്നും അവിടെ ഹാളിലിങ്ങനെ കുത്തിയിരിക്കുക. അപ്പൊ സച്ചി പറയാണ്, ദേ അവൾക്കൊരു പൂ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അതോ മാല കെട്ടാതെ അവൾക്കൊരു മനസമാധാനം ഉണ്ടാവില്ല അച്ചമ്മേ. ആ അതേതായാലും നന്നായി. ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത വേണമല്ലോ, അതാണ് എന്നാലേ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളെന്നും അച്ഛമ്മയും രവിയും കൂടി പറയാണ്. അതൊക്കെ ഇരിക്കട്ടെ, നിങ്ങളുടെ പൂക്കടയൊക്കെ എങ്ങനെ പോകുന്നു? നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ടോ? ആ അതൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നു. ചന്ദ്രേ, നീ ദേ ഒരു കാരണം പറഞ്ഞാൽ നീ ഭാഗ്യവതിയാ. കാരണം നിന്റെ രണ്ട് മരുമക്കള് അവരുടെ കടയ്ക്ക് നിന്റെ പേരാ ഇട്ടത്. അതിൽ പരം സന്തോഷമെല്ലാം കിട്ടാനുണ്ടോ ചന്ദ്രേ എന്ന് ചോദിച്ചപ്പോഴേക്ക് പിന്നെ ശ്രുതിയുടെ കട ബ്യൂട്ടി പാർലർ അതിലെൻ്റെ പേരിട്ടതിൽ അഭിമാനിക്കാം. പക്ഷേ പൂക്കടക്കൊക്കെ കൊണ്ട് എൻ്റെ പേരിട്ട് കഴിഞ്ഞാൽ അതെങ്ങനെയാണമ്മേ ശരിയാവുന്നത്? അതും കൂടാതെ എൻ്റെ വീടിന് സൈഡിലായിട്ട് തന്നെ അവർ പൂക്കട ഇട്ടേക്കുന്നു. ഇതിൽ പരം അപമാനം വല്ലതും കിട്ടാനുണ്ടോ? ഇത് കേട്ട് നമ്മുടെ സച്ചിയാണെങ്കിൽ, കേട്ടോ അച്ചമ്മേ, ബ്യൂട്ടി പാർലറിൽ പേരിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിമാനം, പൂക്കടക്ക് പേരിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപമാനം, ഇതൊക്കെ എവിടത്തെ ന്യായമാണ് അച്ചമ്മേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ. അവൾ എന്തെങ്കിലും പറയട്ടെ, പക്ഷേ ചന്ദ്രേ നീയൊരു കാര്യം ചിന്തിക്കണം. നീയേ വൈരക്കല്ലാണെന്ന് വിചാരിച്ചുകൊണ്ട് ഉപ്പ് കല്ലിലാണ് നീ വെള്ളമൊഴിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഉപ്പ് കല്ല് അലിഞ്ഞു തീരുമെന്ന് നിനക്ക് അറിയില്ല ചന്ദ്രേ. പക്ഷേ രേവതി മോൾ അങ്ങനെയല്ല. ദേ രേവതി മോള്, എൻ്റെ രേവതി മോള് ശരിക്കും വൈരം തന്നെയാണ്. അവളെ എത്ര സ്നേഹിച്ചാലും അവൾ ഒരിക്കലും നിന്നെ കൈവിട്ട് പോകില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ചന്ദ്ര അതൊന്നും മൈൻഡ് ചെയ്യാനായിട്ട് തയ്യാറായില്ല. അപ്പം ചന്ദ്ര പറയുക, ആ അതെ, നാളെ ശ്രുതിയുടെ വല്യച്ഛൻ വരുന്നുണ്ട്, ഇളയച്ചൻ വരുന്നുണ്ട്. ദേ ഇളയച്ചന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. രേവതി രാവിലെ തന്നെ എണീറ്റ് എല്ലാ ജോലികളും ചെയ്തു തീർക്കണേ. ഇത് കേട്ട അച്ചമ്മയാണെങ്കിൽ ആ ചെയ്തു തീർക്കണം, പക്ഷേ ആ ജോലികളെല്ലാം നീയാണ് ചന്ദ്രയെ ചെയ്തു തീർക്കേണ്ടത്, അല്ലാതെ രേവതിയല്ല. അല്ല, ഈ ശ്രുതിയുടെ ഇളയച്ചൻ വരും വരും എന്ന് പറയുന്നല്ലാതെ ഇതുവരെയായിട്ടും വന്നില്ലല്ലോ. ഇപ്പൊ ശ്രുതി ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുക. ഇതെല്ലാം കേട്ടുന്ന ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷനും തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, എന്താ ശ്രുതി, നാളെ ഇളയച്ചൻ വരില്ല? വരും വരും, എന്നെ ഇപ്പയും കൂടി ഇളയച്ചൻ വിളിച്ചതേ ഉള്ളൂ, നാളെ രാവിലെ എത്തൂന്നാണ് ഇളയച്ചൻ പറഞ്ഞത്. കണ്ടോ, കേട്ടില്ലേ, നാളെ ഇളയച്ചൻ വരുമെന്ന്. ദേ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ വേണ്ട സൗകര്യങ്ങളെല്ലാം നീ ചെയ്തു കൊടുത്താൽ മതി ചന്ദ്രേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛമ്മ നല്ലൊരു പണി തന്നെ കൊടുക്കുക.
അങ്ങനെ എല്ലാവരും കിടന്നു. അപ്പം നമ്മുടെ രേവതിയും അതേപോലെ തന്നെ സച്ചിയും കൂടി പുറത്തൊരു കട്ടിലേ വിട്ടിട്ട് അവിടെ കിടക്കാനായിട്ട് വരിക. അപ്പോൾ നമ്മുടെ രേവതി പറയുകയാണ്, പക്ഷേ എന്നാലും അച്ഛമ്മ എന്നോട് ഇങ്ങനെ സംസാരിക്കണ്ടായിരുന്നു, എനിക്ക് അവിടെ ഈ വീട്ടിൽ കിടക്കാൻ പോലും സ്ഥലമില്ലേ? കിടക്കാൻ പോലും സ്ഥലമില്ലെന്ന് ആരാ പറഞ്ഞ കിടക്കാൻ സ്ഥലമില്ലെന്ന്? അച്ഛമ്മ. ഞാൻ പറഞ്ഞു അച്ഛമ്മയോട്, ഞാൻ അച്ഛമ്മയോടൊപ്പം കിടന്നോട്ടേന്ന്. പക്ഷെ അച്ഛമ്മ എന്നോട് പറയുക, വേണ്ട വേണ്ട വേണ്ട, നീ നിന്റെ ഭർത്താവിന്റെ ഒപ്പം പോയി കിടന്നാൽ മതിയെന്ന്. ഇത് കേട്ട് സച്ചിയാണെങ്കിൽ അച്ഛമ്മ പറഞ്ഞില്ലെങ്കിൽ കാര്യമില്ലേ, നീ കിടക്കേണ്ടത് എന്റെ കൂടെയല്ലേ രേവതി, അതല്ലേ അതിന്റെതായ മര്യാദ. പിന്നെ മര്യാദ, ഈ ഒരു കട്ടില്, ഈ കട്ടില് സച്ചിയേട്ടൻ മാത്രമല്ലേ കിടക്കാൻ പറ്റുള്ളൂ, പിന്നെ ഞാൻ എവിടെ പോയി കിടക്കും? രേവതി, നമുക്ക് അതിനൊക്കെ വഴിയുണ്ടാക്കാം. ഒരു കാര്യം ചെയ്യ്, നീ പശുത്തൊഴുത്തി പോയി കിടക്കും. ദേ സച്ചിയേട്ടാ, നീ ഇങ്ങോട്ട് വന്ന് രേവതി. സച്ചിയേട്ടാ നോക്കിക്കണ്ടേ, ഇവിടെ ഭയങ്കര ഇരുട്ടാണ്, ഇവിടെ ഒരു നിലാവട്ടം പോലുമില്ല. നിനക്കിപ്പോൾ എന്താ വേണ്ടത്? നിലാവട്ടല്ലേ, അതൊക്കെ ഞാൻ റെഡിയാക്കി തരാം. നിലാവിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും. സച്ചിയേട്ടാ ചുമ്മാ കളിക്കല്ലേ, തമാശ പറയല്ലേ. ഞാൻ പറഞ്ഞ സത്യം രേവതി. ദേ ഞാൻ നിലാ വിളിച്ചത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് നിനക്ക് കാണണോ? ദേ കാണിച്ചു തരാലോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഓടിപ്പോയി ഒരു കുട എടുത്തുകൊണ്ട് വരികയാണ്. കുടയോ? ഇതെന്തിനാ കുട? ദേ ഇത് കുട വെച്ച് കഴിഞ്ഞാൽ നിനക്ക് മഞ്ഞടിക്കില്ല, മഞ്ഞുള്ളൊരു പ്രശ്നം പോകും. പിന്നെ നിലാ വെളിച്ചമല്ലേ? ആ നിലാ വെളിച്ചം എവിടെ? കൊണ്ടുവാ, കൊണ്ടുവരാലോ രേവതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ആണെങ്കിൽ ഒരു ഫോണ് ഓണാക്കിയിട്ട് അതിന്റെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കിയിട്ട് നേരെ കൊടയുടെ മേളോട്ട് അങ്ങോട്ട് വെക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രേവതിക്ക് വളരെയേറെ സന്തോഷം. കണ്ടില്ലേ രേവതി, ഇപ്പോൾ മഞ്ഞും കൊള്ളൂല, നിലാ വെളിച്ചമായി, ഒന്ന് കിടന്ന് നോക്കിയേ എന്ന് പറഞ്ഞ നമ്മുടെ രേവതി ആ കട്ടിൽ കിടന്ന് ഇങ്ങനെ മേളോട്ട് നോക്കി കഴിഞ്ഞപ്പോഴേക്ക് ശരിക്കും നിലാ വെളിച്ചത്തിന്റെ വെളിച്ചം പോലെ തന്നെയുണ്ട്. ആ സച്ചിയേട്ടാ, ഇത് ശരിക്കും നിലാ വെളിച്ചം പോലെ തന്നെയുണ്ട്. ആ ഇപ്പം സന്തോഷമായില്ലേ? എങ്കിലേ ഞാൻ നിനക്കൊരു പാട്ട് പാടിത്തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പാട്ട് പാടുകയാണ്. അങ്ങനെ രേവതിയും അതിനനുസരിച്ച് നല്ലൊരു അടിപൊളി സിനിമാ ഗാനം തന്നെ പാടുകയാണ്. ഇങ്ങനെയും പാടി പാടി ഇവർ ഉറങ്ങിപ്പോവുക. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് നമ്മുടെ രേവതി ഇത് ഈ കാര്യങ്ങളെല്ലാം ആലോചിച്ച് ബെഡ്ഷീറ്റെല്ലാം മടക്കുകയാണ്. അപ്പോഴാണ് ഒരു കൂട്ടം പെണ്ണുങ്ങൾ കൊടയായിട്ട് വരുന്നത്. എന്താ ചേച്ചിമാരെ, ഇതെന്താ കൊടയായിട്ട് രാവിലെ തന്നെ ഇത് എങ്ങോട്ടാ? ആ അതായത് രേവതി, ഇതിനുള്ള മറുപടി നീയാ പറഞ്ഞു തരേണ്ടത്. ഈ കൊട കൊണ്ടുള്ള ട്രിക്ക് ഇതുവരെ ഞങ്ങൾക്ക് ഈ ഒരു ഐഡിയ അറിയില്ലായിരുന്നു. ഇപ്പം നീ കാരണം ആ ഒരു ഐഡിയ മനസ്സിലായി. എന്ത് ഐഡിയ? എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്? അപ്പം അച്ഛൻ ഇറങ്ങി വരുന്നത്, ഇതെന്താ എല്ലാ പെണ്ണുങ്ങളും ഒരുമിച്ച് കൊടയായിട്ടൊക്കെ എന്താ കാര്യം? അതെ, എനിക്ക് നിങ്ങളോടല്ല പറയാനുള്ളത്, രേവതിയോട് സംസാരിക്കണത്. എന്താ എന്നോട് പറഞ്ഞാൽ? അതെ, നിങ്ങൾ വയസ്സായതല്ലേ, ഞങ്ങളൊക്കെ യൂത്താ, അതുകൊണ്ട് രേവതിയോട് ചില കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയാ വന്നത്. ആഹാ, അങ്ങനെ ഇപ്പം രേവതിയോട് കാര്യങ്ങൾ ചോദിക്കണ്ട, എന്നോട് പറയാൻ പറ്റാത്ത ഒരു കാര്യവും രേവതിയോടും പറയാൻ നിൽക്കണ്ട, പോ എല്ലാം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ ഓടിക്കുക. അപ്പം രേവതി നീ ഇവിടെ നിൽക്കണ്ട, കയറിപ്പോയിക്കോ. അങ്ങനെ അച്ചമ്മ പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്ന സ്ത്രീകളെല്ലാവരും കൂടി പിന്നെ ഓടി വരികയാണ്. അതേ കാര്യങ്ങൾ പറഞ്ഞോ, അതേ ഒന്നുമില്ല ചേച്ചി, ഒന്നും മിണ്ടാതിരിക്കും, ഞങ്ങളെ സച്ചിയോട് ചോദിച്ചു, സച്ചി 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 എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ചെല്ലുകയാണ്. അപ്പോഴേക്കും സച്ചി ഓടി കതച്ച് വരികയാണ്. അയ്യോ എന്താ എന്താ? അല്ല, ഇന്നലത്തെ ആ ട്രിക്ക് പറഞ്ഞതാ, കൊടയുണ്ട്, അതേപോലെ തന്നെ ദേ കൊട എങ്ങനെ കട്ടിലിൽ വെക്കാമെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭർത്താവിന്റെ ഒപ്പം കിടക്കണം, പുറത്ത് കിടക്കണം, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ട്രിക്കൊന്ന് പറഞ്ഞു തന്നെ. അയ്യോ എന്ത് ട്രിക്ക്? അല്ല ഇനിയിപ്പോൾ കൊടേന്ന് എങ്ങനെ വെളിച്ചം വന്നത് അതൊന്ന് പറഞ്ഞതാ സച്ചി. അയ്യേ കൊടേന്ന് വെളിച്ചം വന്നാ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, നിങ്ങളൊന്ന് പോകാൻ നോക്ക്, പക്ഷേ എനിക്ക് നാണാവുന്നു എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ സച്ചി ഞങ്ങൾ കണ്ടുപിടിച്ചോളാവേ, അപ്പം പറഞ്ഞു തരില്ലല്ലേ. അപ്പം അച്ചമ്മ വരികയാണ്, നിങ്ങൾ ഇതുവരെയും പോയില്ലേ, നിങ്ങൾ കയറി പോയിക്കണ്ടേ. രേവതി സച്ചി അകത്തേക്ക് കയറിപ്പോ, ഇതുങ്ങളോടൊന്നും സംസാരിക്കാൻ കൊള്ളൂല, കെട്ട കൂട്ടങ്ങളാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം രേവതി ഇവ രേവതിയോടും സച്ചിയോടും നിങ്ങൾ ഇന്നും രാത്രി പുറത്ത് കട്ടിലേൽ കിടക്കുമല്ലോ, ആ സമയത്ത് ഞങ്ങൾ വന്ന് ഒളിഞ്ഞു നോക്കിക്കോളാം ആ കോടയിൽ നിന്ന് എങ്ങനെയാണ് വെളിച്ചം വരുന്നതെന്ന്. ഇത് കേട്ട സച്ചിയും രേവതിയും ആകെ ചമ്മി നാറി വല്ലാത്തൊരവസ്ഥയിലായി പോവുകയാണ്. അപ്പം രേവതി പറയാണ്, സച്ചിയേട്ടാ എനിക്ക് നാണം വരുന്നു സച്ചിയേട്ടാ. അയ്യയ്യടാ എങ്കിൽ പിന്നെ എന്റെ മുഖത്തൊക്കെ ഒന്ന് നാണിച്ചേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രേവതിയാണെങ്കിൽ നാണം കൊണ്ട് ആ തലയണയും സച്ചിയുടെ മേത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഒറ്റയോട്ടം. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.